Ajith Adhik Ravichandran ചിത്രം ഗുഡ് ബാഡ് അഗ്ലി മികച്ച പ്രതികരണം നേടി മുന്നേറുകയാണ്. അതിനിടയിലാണ് ആരാധകർക്ക് ആശങ്കയുണ്ടാക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അജിത്തിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സിനിമകൾക്കൊപ്പം തന്നെ കാർ റേസിംഗിനോടുള്ള പാഷനും സൂക്ഷിക്കുന്ന ആളാണ് അജിത്ത്. ഇതിനു മുമ്പും പലതവണ കാർ റേസിംഗുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾ നേരിട്ടിട്ടുണ്ട് അജിത്ത്. ഇതാദ്യമായല്ല അജിത്ത് റേസിംഗിനിടെ അപകടത്തിൽപ്പെടുന്നത്. അടുത്തിടെ റേസിംഗ് ട്രാക്കിലേക്ക് ഗംഭീര തിരിച്ചുവരവ് തന്നെയായിരുന്നു താരം നടത്തിയത്. 24H series കാറോട്ട മത്സരത്തിൽ അജിത്തിന്റെ ടീം വിജയം നേടുന്നതും നാം കണ്ടു. ദുബായിൽ നടന്ന മത്സരത്തിലാണ് അജിത്ത് വിജയം സ്വന്തമാക്കിയത്. GT4 വിഭാഗത്തിൽ Spirit of the Race trophy Ajith സ്വന്തമാക്കുകയും ചെയ്തു. അഭിനയത്തോടൊപ്പം തന്നെ റേസിംഗ് കരിയറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്ന് അജിത്ത് തന്നെ പറഞ്ഞിരുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് അജിത് കുമാർ സ്വന്തം റേസിംഗ് ടീമിനെ പ്രഖ്യാപിക്കുകയും ചെയ്തത്. ajith kumar racing എന്നാണ് അജിത്തിന്റെ റേസിംഗ് ടീമിന്റെ പേരുപോലും. ഇപ്പോൾ ഇതാ ബെൽജിയത്തിൽ നടക്കുന്ന റേസിംഗ് മത്സരത്തിനായുള്ള പ്രാക്ടീസിനിടയിലാണ് അജിത്തിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടത്. അജിത്തിന്റെ കാർ മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചതിനെ തുടർന്നാണ് അപകടം. കാറിന്റെ മുൻഭാഗത്തിന് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയായിരുന്നു. അപകടത്തിൽ നിന്നും നടൻ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നടൻ സുരക്ഷിതനാണെന്നും സുഖം പ്രാപിച്ചിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. മുമ്പൊരു റേസ് മത്സരത്തിലും കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് പലതവണ മറിഞ്ഞ് അപകടത്തിൽപ്പെട്ടിരുന്നു. അന്നും അജിത്ത് ഭാഗ്യവശാൽ നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയും വേഗത്തിൽ സുഖം പ്രാപിക്കുകയും ചെയ്തിരുന്നു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.